ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ലീഗിന്റെ ഊഴമെത്തി. മേയർ ആരെന്ന് തീരുമാനിക്കാൻ മുസ്ലിം ലീഗ് യോഗവും ചേർന്നു. യുഡിഎഫിലെ മുൻധാരണയനുസരിച്ച് മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ ഈ മാസം 31-ന് രാജിവെക്കും. കൗൺസിൽ കാലാവധി കഴിയുന്നതുവരെ ഇനി മുസ്ലിം ലീഗിനാണ് മേയർ സ്ഥാനം. ജില്ലാ പ്രസിഡന്റിന്റെയും ജനറൽ സെക്രട്ടറിയുടെയും നേതൃത്വത്തിലാണ് ലീഗ് കൗൺസിലർമാർ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നത്. കണ്ണൂർ നിയോജക മണ്ഡലം പ്രസിഡന്റും സെക്രട്ടറിയും യോഗത്തിൽ പങ്കെടുത്തു. മേയറെ തെരഞ്ഞെടുക്കൽ തന്നെയായിരുന്നു യോഗത്തിന്റെ പ്രധാന അജണ്ടയെങ്കിലും പുതിയ കാര്യത്തിൽ അന്തിമ തീരുമാനമായില്ല. തുടർന്ന് മുസ്ലിം ലീഗ് പാർലമെന്ററി ബോർഡിന് തീരുമാനം വിടുകയായിരുന്നു. ജില്ലാ കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് പാർലമെന്ററി ബോർഡ്. നിലവിലെ മേയർ ടി.ഒ. മോഹനൻ രാജിവെച്ചതിനു ശേഷം പാർലമെന്ററി ബോർഡ് മേയറെ പ്രഖ്യാപിക്കും. പുതുവത്സര ദിനത്തിൽ മേയർ സ്ഥാനാർത്ഥിയെ ലീഗ് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. മുസ്ലിം ലീഗിന്റെ കൗൺസിൽ പാർട്ടി ലീഡറായ മുസ്ലിഹ് മഠത്തിലിനാണ് മേയർ സ്ഥാനത്തേക്ക് പ്രഥമ പരിഗണനയെന്നാണ് സൂചന. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷമീമ ടീച്ചറുടെ പേരും ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. ഇരുവർക്കും വേണ്ടി പ്രവർത്തകർ രണ്ട് പക്ഷങ്ങളായി തിരിഞ്ഞ് സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. ലീഗിന് മേയർ പദവി കൈമാറുമ്പോൾ ഡെപ്യൂട്ടി മേയർ സ്ഥാനം കോൺഗ്രസിന് കൈമാറണമെന്നാണ് ധാരണ. ധാരണ പ്രകാരം നിലവിലെ ഡെപ്യൂട്ടി മേയർ ഷബീന ടീച്ചർ രാജിവെക്കേണ്ടി വരും. ഇക്കാര്യം കോൺഗ്രസിനോട് ആവശ്യപ്പെടണമെന്ന വാദവും ഇന്നത്തെ യോഗത്തിൽ ഉയർന്നു. ജില്ലാ സെക്രട്ടറി സി.പി. റഷീദാണ് ആവശ്യം ഉന്നയിച്ചത്. ക്യാമറ പേഴ്സൺ ഡാങ്കെ പൂക്കാടിനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, KANNUR ONE.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.